പത്തനംതിട്ടയിലെ എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ മാതൃ ശിശു സംരക്ഷണം നൂതന പ്രവണതകൾ എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. കാലിക പ്രസക്തമായ നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്ത സെമിനാറിൽ മേളയിൽ ശ്രദ്ധേയമായി. പൊതുജനങ്ങൾക്ക് പുറമെ നഴ്സിംഗ് വിദ്യാർത്ഥികളും സെമിനാറിൽ പങ്കെടുത്തു.
ഗർഭകാലം മുതലുള്ള അമ്മയുടെ ആരോഗ്യ സംരക്ഷണവും കുഞ്ഞുങ്ങളുടെ പരിചരണവും സംബന്ധിച്ച കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്ത സെമിനാറായിരുന്നു എന്റെ കേരളം പ്രദർശന വിപണനമേളയിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ശിശുമരണനിരക്ക് കുറവും ആയുർദൈർഘ്യം കൂടുതലുമുള്ള സംസ്ഥാനമാണ് കേരളം. ഈ നേട്ടത്തിനൊപ്പം ഗർഭകാലം മുതൽ പ്രസവം വരെയുള്ള കാലയളവിലെ അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയായിരുന്നു സെമിനാറിന്റെ ലക്ഷ്യം. മാതൃശിശു സംരക്ഷണം കേരളത്തിൽ വെല്ലുവിളികളും പരിഹാര മാർഗങ്ങളും എന്ന വിഷയത്തിൽ കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജ് കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം പ്രൊഫസർ ഡോക്ടർ എസ് ചിന്ത ക്ലാസിന് നേതൃത്വം നൽകി. ഗർഭിണികളുടെയും അമ്മമാരുടെയും മരണനിരക്ക് രാജ്യത്ത് തന്നെ ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളമെന്നും ഈ നിരക്ക് പൂജ്യമാകും വരെ ആരോഗ്യവകുപ്പിന്റെ പ്രയത്നം തുടരുമെന്നും ഡോക്ടർ ചിന്ത പറഞ്ഞു.
ആഗോളതലത്തിൽ തന്നെ നമ്മൾക്ക് മാതൃമരണ നിരക്ക് കുറയ്ക്കുവാനായിട്ടും കുഞ്ഞുങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ടും നാല് പ്രധാന കാര്യങ്ങളാണ് ആഗോളതലത്തിൽ തന്നെ നമ്മളോട് ശ്രദ്ധിക്കാൻ പറയുന്നത്. ഒന്ന് എന്ന് വെച്ചാൽ ആന്റിനേറ്റൽ കെയർ നാലോ അതിലധികമോ, നമ്മൾ കാണാതെ പഠിച്ചു വെച്ചിരിക്കുന്ന സംഭവമല്ലേ, നാല്, മിനിമം നാല്, four or more, global target ആണത്. നാലോ അത് അതിലും അധികമോ ആന്റി ആരോഗ്യ പ്രവർത്തകരുമായിട്ട് ഗർഭിണി ആയിരിക്കെ കോണ്ടാക്റ്റിൽ വരണം, വളരെ പ്രധാനമാണ്. ഇത് നമ്മൾ നമ്മുടെ ഒരു ഇമ്പോർട്ടൻറ്റ് റിവ്യൂ പോയിന്റ് ആണ്, ഇത് ശ്രദ്ധിച്ചോണം. രണ്ട്, സ്കിൽഡ് ബർത്ത് അറ്റൻഡൻസ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ സാഹചര്യത്തിൽ നൂറ് ശതമാനവും ആശുപത്രി വഴിയുള്ള പ്രസവമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അമ്മയുടെ ആരോഗ്യവും സംരക്ഷണവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എന്ന വിഷയത്തിൽ കോഴഞ്ചേരി ജില്ലാ ആശുപത്രി junior consultant doctor S Aswathy Prasad class നയിച്ചു. ഗർഭിണിയായിരിക്കുമ്പോഴും പ്രസവ സമയത്തും പ്രസവാനന്തരവുമുള്ള അമ്മയുടെ മാനസിക ശാരീരിക ആരോഗ്യത്തിൽ ശാസ്ത്രീയമായ കരുതൽ ഉറപ്പാക്കണമെന്ന് ഡോക്ടർ അശ്വതി പ്രസാദ് പറഞ്ഞു.
ഈ കൗമാരപ്രായക്കാരിൽ മെയിനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് ഈ ആരോഗ്യത്തിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ വരുന്നത്. അതായത് ഒന്ന് ആർത്തവ ശുചിത്വം, രണ്ട് പോഷകാഹാരം, മൂന്ന് അനീമിയ കറക്ഷൻ. അപകട സാധ്യതയുള്ള, അതായത് ഹൈ റിസ്ക് പ്രഗ്നൻസീസിനെ കണ്ടുപിടിക്കുക, ഗർഭകാലഘട്ടത്തിലും പ്രസവ സമയത്തും ഉണ്ടാകുന്ന സങ്കീർണതകൾ കണ്ടുപിടിക്കുക, പരിഹരിക്കുക, ഗർഭകാലം പരമാവധി ആരോഗ്യകരമായി പൂർത്തിയാക്കാനും ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിക്കാനും അമ്മയെ സഹായിക്കുക, അമ്മയുടെ മെൻ്റൽ ഹെൽത്ത് അതും ഒരു മേജർ കമ്പണൻ്റ് ആണ് ഈ ആൻറ്റിനേറ്റൽ കെയറിൻ്റെ ഉള്ളിൽ വരുന്നത്. പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, അതിൻ്റെ പ്രിവെൻഷൻ, ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈല്, ശരിക്കുള്ള പോഷണം, ശിശുപരിപാലനം, ശുചിത്വം, ഇതെല്ലാത്തിനെ കുറിച്ചുള്ള ഒരു അവബോധവും നമുക്ക് ഈ ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിലാണ് അമ്മമാർക്ക് നൽകുവാൻ കഴിയുക.
പ്രസവാനന്തരമുണ്ടാവുന്ന മാനസിക സംഘർഷങ്ങളിൽ ജീവിത പങ്കാളിയും കുടുംബവും അമ്മയ്ക്കൊപ്പം നിൽക്കണമെന്നും ആവശ്യമെങ്കിൽ വൈദ്യസഹായം ഉറപ്പാക്കണമെന്നും ഡോക്ടർ അശ്വതി പ്രസാദ് കൂട്ടിച്ചേർത്തു. കുട്ടികളിലെ ആരോഗ്യ പ്രശ്നങ്ങളും പരിഹാര മാർഗങ്ങളും എന്ന വിഷയവും സെമിനാറിൽ ചർച്ച ചെയ്തു. ജില്ലാ R C H officer doctor ശ്യാംകുമാറായിരുന്നു സെമിനാറിന്റെ മോഡറേറ്റർ. മെഡിക്കൽ വിദ്യാർത്ഥികളും നഴ്സിംഗ് വിദ്യാർത്ഥികളും ആരോഗ്യ പ്രവർത്തകരും കുടുംബശ്രീ പ്രവർത്തകരും സെമിനാറിന്റെ ഭാഗമായി. Media one, Pathanamthitta.